നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് LD Trivandrum ലിസ്റ്റില് 135-ാം റാങ്ക് നേടിയ അഭിജിത്താണ്. അഭിജിത്തിനെ പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് അഭിജിത്ത്. തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയാണ് സ്ഥലം. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഞാൻ. അച്ഛൻ ഇവിടെ പോത്തൻകോട് ഒരു സ്പ്രേ പെയിൻറ്റ് വർക്ക്ഷോപ്പ് ഇട്ടേക്കുവാണ്. അമ്മ വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഞാൻ നിലവിൽ കേരള ഹൈക്കോർട്ടിൽ ഓഫീസ് അറ്റൻഡന്റായി ജോലി പ്രവേശിച്ചിരിക്കുന്നു. ഒരു 1.5 മാസമായി അവിടെയാണ്.
കൺഗ്രാറ്റുലേഷൻസ്. വേറെ ഏതൊക്കെ ലിസ്റ്റിലുണ്ട്?
ഇപ്പോൾ തിരുവനന്തപുരം LD പറഞ്ഞ 135-ാം റാങ്കായിരുന്നു. അത് കണക്കിന് തിരുവനന്തപുരം LGS. ഞാൻ ആദ്യം വന്ന ഹൈക്കോർട്ട് OA ആയിരുന്നു. ഈ ഹൈക്കോർട്ട് OAയിലായിരുന്നു ഞാൻ ആദ്യത്തെ റാങ്ക് ലിസ്റ്റ് ഹൈക്കോർട്ട് OA ആയിരുന്നു. പിന്നെ ഇപ്പോൾ അവസാനം വന്ന സെക്രട്ടേറിയറ്റ് OAയിലും പിന്നിലോട്ടാണെങ്കിൽ റാങ്ക് ഉണ്ട്.
Okay, very good.
പിന്നെ കേരള ബാങ്ക് ഒന്നും ലിസ്റ്റ് എത്തിയില്ല, വന്നില്ല, റാങ്ക് ലിസ്റ്റ് ഒന്നുമില്ല.
ഈ PSC മേഖലയിലേക്ക് വരുന്നതിന് മുമ്പുള്ള പഠനം ഏതുവരെ പഠിച്ചു എന്നുള്ളത്?
ഞാൻ 12th വരെ ജ്യോതി സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്, കഴക്കൂട്ടം. അത് കഴിഞ്ഞ് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് ആറ്റിങ്ങൽ, അവിടെ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ എടുത്തു. അത് കഴിഞ്ഞ് നേരെ PSC ഫീൽഡിലോട്ട് വരികയായിരുന്നു.
വരണമെന്നുള്ള പ്ലാൻ ആദ്യമേ ഉണ്ടായിരുന്നു?
വരണമെന്നുള്ള പ്ലാൻ ഡിപ്ലോമ പഠിച്ചു തുടങ്ങിയ സമയത്തില്ലായിരുന്നു, പക്ഷെ തീരാനുള്ള സമയത്തുണ്ടായിരുന്നു ആ പ്ലാൻ. അവസാനം ലാസ്റ്റ് ഇയർ ഒക്കെ ആയപ്പോഴും മനസ്സിലുണ്ടായിരുന്നു ഈ ഒരു ഫീൽഡ് എന്നെ കൊണ്ട് അധികം പറ്റുന്ന, എനിക്ക് താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വന്നു ആ ഒരു ഫീൽഡിലോട്ട്. അപ്പം പിന്നെ അവസാനമൊക്കെ ആയപ്പോൾ ഞാൻ മനസ്സ് ഉറപ്പിച്ചായിരുന്നു ഇത് കഴിഞ്ഞ ഉടനെ PSCയിലോട്ട് പോകണമെന്ന്. വേറെ ഇത് ഡിപ്ലോമയ്ക്ക് ശേഷം ഇത് തന്നെയായിരുന്നു എൻ്റെ.
പഠിച്ചു തുടങ്ങിയപ്പം എങ്ങനെയായിരുന്നു? പഠിക്കാൻ എളുപ്പമായിട്ട് തോന്നിയോ? മടുപ്പുണ്ടായിരുന്നോ?
2021 നവംബറിലാണ് ഞാൻ ദിശയിൽ ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നത്. അപ്പോഴാണ് PSC പഠിച്ചു തുടങ്ങുന്നത്. അതിനുശേഷം ആദ്യത്തെ നമുക്ക് വേണമെങ്കിൽ രണ്ട് ഫേസ് ആയിട്ട് ആ പഠന കാലത്തിന് നമുക്ക് തിരിക്കാം. ആദ്യം ആദ്യത്തെ ഒരു വർഷം ഈ ദിശയുടെ തന്നെ നമ്മുടെ ടെസ്റ്റ് പേപ്പേഴ്സിനെയാണ് ഞാൻ പൂർണ്ണമായി ആശ്രയിച്ചിരുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ നമുക്ക് അന്നേരം ഒന്നും അറിയത്തില്ല, എങ്ങനെ ഏത് ടോപ്പിക്ക് പഠിക്കണം, എവിടെ നിന്ന് പഠിച്ചു തുടങ്ങണം എന്ന് അറിയത്തില്ല. അപ്പൊ ഇവിടെ വരുന്ന ടെസ്റ്റ് പേപ്പേഴ്സും അതുപോലെ തന്നെ തൊഴിൽ വീതിയുടെ എക്സാംസ്, നമ്മുടെ സ്ഥാപനത്തിൽ ഇടുന്ന എക്സാംസ്, അതൊക്കെ തന്നെയാണ് ഒരു ബേസ്, ഒരു അടിസ്ഥാനം പകർന്നത് അത് തന്നെയാണ്. പിന്നീടാണ് ഞാൻ സ്വയമായി വീണ്ടും എക്സ്ട്രാ ടോപ്പിക്കുകൾ അധികം എങ്ങനെ എങ്ങനെ പഠിക്കണം എന്ന ആ ഒരു അടിസ്ഥാനം വന്നതിന് ശേഷമാണ്
സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്ന പഠന രീതിയിൽ നിന്നും ഇപ്പൊ ഇത്രയും ലിസ്റ്റിലുണ്ടല്ലോ, അപ്പൊ എന്ത് വ്യത്യാസമാണ് വന്നത്?
നമ്മൾ ഒരു അടിസ്ഥാനമായി കഴിഞ്ഞാൽ നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അത്രയും സമയം എടുക്കത്തില്ല ഓരോ ടോപ്പിക്സ് പഠിച്ചെടുക്കാൻ, നമ്മൾ അത്രയും സമയം എടുക്കത്തില്ല. അത് കണക്കിന് നമ്മൾ ഒത്തിരി എക്സാംസ് എഴുതി തുടങ്ങുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ഒരു PSC തന്നെ 2-3 എക്സാംസ് ഒക്കെ നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ ആ ട്രെൻഡ് നമുക്ക് മനസ്സിലാവും, എങ്ങനെ എവിടെ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് അധികം ക്വസ്റ്റ്യൻ വരുന്നത് മനസ്സിലാവും. ഇപ്പൊ ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ അന്ന് ആ സമയം നടന്ന മിക്ക എക്സാമുകളുടെ ഒരു ചോദ്യം രാജാ റാം മോഹൻ റോയ് ഒരു സ്ഥിര ചോദ്യമായിരുന്നു. അപ്പോൾ ഇതിപ്പോ ഒരു എക്സാം ഉദാഹരണം പറഞ്ഞതാണ്. ഇതേപോലെ നമുക്ക് ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ നമ്മൾ അതാണ് പിന്നെ PQ ഒക്കെ ചെയ്ത് ചെയ്ത് ഒരു ഇതാകുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എന്താണ് എവിടെ ഏതൊക്കെ മേഖലയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അത് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അത് നമ്മളെ വീക്ക്നെസ് നമ്മൾ മനസ്സിലാവും, സ്ട്രെങ്ത് മനസ്സിലാവും. ഇപ്പൊ എനിക്ക് മാത്സ് പഠിക്കേണ്ട കാര്യമില്ല, എനിക്ക് അടിസ്ഥാനമുണ്ട്, ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് തന്നെ മനസ്സിലാവും. പിന്നെ എനിക്ക് വീട്ടിൽ ചെന്ന് വീണ്ടും ഒരു നോട്ടം അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ എക്സാം ആകാറാകുമ്പോൾ നമുക്കൊന്നുകൂടെ ഷോർട്ട് കട്ട്സും മെത്തേഡ്സും കാര്യം ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് പോയാൽ മതി. അതാണ് എനിക്ക് ഇംഗ്ലീഷും വലിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയിട്ടില്ല, കാരണം അറിയാം, ഒരു അടിസ്ഥാനമുണ്ട്, അറിയാം.
ടഫ് സബ്ജക്ട്സ് ഏതൊക്കെ?
എനിക്ക് ടഫ് എന്ന് പറയാൻ ഇപ്പോൾ നവോത്ഥാനമൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതാണ് തുടങ്ങിയ സമയത്ത് ഇയേഴ്സ് ഒന്നും മനസ്സിലാക്കി വെക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടിരുന്നു. അതാണ് പറഞ്ഞ ആ ഒരു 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 വർഷ പീരീഡ് കഴിയുമ്പോൾ ഇതൊക്കെ പിന്നെ പിന്നെ ഒരു നേരത്തെ എടുത്തത് സമയം എടുക്കത്തില്ല ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കാനും.
ആദ്യം എഴുതിയിരുന്ന എക്സാംസ് തന്നെ ക്ലിയർ ചെയ്ത് എടുക്കാൻ പറ്റും, ലിസ്റ്റിൽ വരാൻ പറ്റുമോ?
എനിക്ക് എൻ്റെ ആദ്യത്തെ മെയിൻസ് എക്സാം എന്ന് പറഞ്ഞാൽ 2023 അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് ക്ലിയർ ചെയ്തു, നല്ല മാർക്ക്, കട്ട് ഓഫിനൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഫിസിക്കലി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് എഴുതിയ 9-ൽ 8 എക്സാംസ് ഫോഴ്സിൻ്റെ എക്സാംസ് ക്ലിയർ ചെയ്തായിരുന്നു. ബീറ്റ് ഫോറസ്റ്റ് ഒഴികെയുള്ള ബാക്കി എല്ലാം ക്ലിയർ ചെയ്തായിരുന്നു. പക്ഷേ ഒന്നിന് ഫിസിക്കലി കിട്ടിയില്ലായിരുന്നു. ഞാൻ അല്ലാതെ ആദ്യമായിട്ട് എഴുതിയത് കമ്പനി ബോർഡ് LGS ആയിരുന്നു. പക്ഷെ അതെനിക്ക് കിട്ടിയില്ല, ഫിസിക്കൽ ഇല്ലാത്തൊരു എക്സാം. അതിന് ശേഷം എഴുതിയതാണ് യൂണിവേഴ്സിറ്റി LGS.
ഇത്രയും എഴുതിയിട്ട് കിട്ടാതെ വന്നപ്പോഴത്തേക്കും ഇതെനിക്കുള്ളതല്ല, ഈ മേഖലയിൽ പറ്റില്ല എന്ന് തോന്നിയോ?
അങ്ങനെ പറ്റില്ല എന്ന് തോന്നിയില്ല, ഞാൻ അതിന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ എക്സാം കഴിയും തോറും നമ്മൾ കഴിവതും അനലൈസ് ചെയ്യണം. ഓരോ എക്സാം കഴിയുന്നത് അനലൈസ് ചെയ്യണം, എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത്, പാളി സംഭവിച്ചത് എവിടെയാണെന്ന് നോക്കി ഓരോ ആ ഒരു എക്സാം കഴിഞ്ഞ് നമ്മൾ ഓരോ എക്സാമും നമ്മൾ ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കണം. അപ്പം ഇപ്പം എനിക്കൊരു എക്സാമിന് എനിക്ക് ഏത് മേഖലയിലാണ് മാർക്ക് കുറഞ്ഞത്, ആ മേഖല അടുത്ത തവണ ഇമ്പ്രൂവ് ആക്കണം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് മാർക്ക് കുറഞ്ഞത്, അല്ലെങ്കിൽ അപ്പോൾ അത് ഓരോ എക്സാം കഴിയുന്ന നമ്മൾ അനലൈസ് ചെയ്ത് സ്വയം വിശകലനം ചെയ്യുക, ആ എക്സാം പേപ്പർ വിശകലനം ചെയ്യുക.
അനലൈസേഷൻ.
നമ്മൾ നമ്മുടെ ആ ഒരു നമ്മളിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നൊന്ന് മനസ്സിലാക്കുക. നമ്മൾ വേറെ ആരും ചെയ്തു തരില്ല, നമ്മൾ തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മളപ്പോൾ ഏത് സ്ഥാപനത്തിൽ പഠിച്ചാലും ഇതൊക്കെ നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
നമ്മുടെ ദിശയിലേക്ക് വന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ദിശയെ മാത്രമേ വന്നിട്ടുള്ളൂ. വേറെ ഈ ഒരു 3 കൊല്ലം എനിക്ക് ദിശ PSC എന്താണെന്ന് എനിക്ക് ആ ഒരു അടിസ്ഥാനം ഇട്ടത് എല്ലാം ദിശ തന്നെയാണ്. അതൊരു വേറെ അതിന് വേറെ ആർക്കും അതിലൊരു എടുക്കാനില്ല. അപ്പോൾ എനിക്ക് ഇവിടെ വന്നത് മുതൽ ഞാൻ ഇവിടെ വന്നത് തന്നെ ആദ്യം ഒരു ചിന്താഗതി എന്ന് വെച്ചാൽ ആദ്യം ഒരു 1-2 മാസം നോക്കാം, എങ്ങനെയാണ് എനിക്കിവിടെ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ആദ്യം വന്നപ്പോഴേ ഇവിടെ നിന്നാ ഇഷ്ടപ്പെട്ടു. ആദ്യത്തെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ, കാരണം ഈ പല ക്ലാസ്സുകൾ ഇപ്പോൾ നമുക്ക് കെമിസ്ട്രി ആയിരുന്നാലും കോൺസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നാലും ഇവിടെ നിന്ന് തന്നെ അവർ പറഞ്ഞ് നമുക്ക് ഇവിടെ നിന്ന് തന്നെ അങ്ങ് മനസ്സിലാക്കി പോകുന്ന ഒരു രീതിയിലായിരുന്നു എനിക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ വീട്ടിൽ ചെന്ന് പറയാം, അമ്മ കൊള്ളാം, നമുക്ക് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവിടെ അത് തുടർന്നത്. പിന്നെ വീട്ടിൽ നല്ല സപ്പോർട്ടായിരുന്നു.
വീട്ടിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട്?
അപ്പോൾ അച്ഛനായിരുന്നാലും അമ്മയായിരുന്നാലും അപ്പോൾ ഒരു ഒത്തിരി ഫോഴ്സോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഭയങ്കര ഇതൊന്നുമല്ല. ഇപ്പം ഞാൻ പഠിക്കുമെന്ന് അവർക്കറിയാം. അവർ അല്ലാതെ വേറെ അങ്ങനെ ഒരു ടെൻഷൻ അല്ലെങ്കിൽ സ്ട്രെസ് വരുത്തും അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഇല്ല. ഇപ്പം സമൂഹം മൊത്തത്തിൽ ചോദിക്കുമല്ലോ, ജോലിയായില്ലേ ജോലിയായില്ലേ എന്ന്.
നല്ല നല്ല രീതി നല്ല അത് അത് അവസാനം ഇപ്പൊ PSC ഒരു മൂന്നാമത്തെ കൊല്ലമൊക്കെയാണ്.
അങ്ങനത്തെ ചോദ്യങ്ങളും
അതായത് എഴുതി ആ സമയത്ത് എഴുതിയ ആ സമയത്താണ്. അപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നിട്ടില്ലല്ലോ. അപ്പൊ ചോദിക്കുന്നത് ഇപ്പൊ എന്തോ പഠിക്കുന്നത് ചോദിക്കാൻ അവൻ PSC ആണ്. അപ്പൊ പറയും ലിസ്റ്റിലെല്ലാം ഉണ്ടോ? അപ്പൊ ഞാൻ പറയും ആ ലിസ്റ്റിൽ ഉടനെ ആവും. പക്ഷെ ഇപ്പോഴാ ആ ഒരു മാറ്റമുണ്ട്. ഇപ്പൊ ജോലി കിട്ടിയതിന് ശേഷം എവിടെയാ പഠിക്കുന്നത് അല്ലെങ്കിൽ എന്തിനാ പഠിക്കുന്നത്, ലിസ്റ്റിൽ അങ്ങനെ ഉണ്ടോ എന്ന ആ ചോദ്യത്തിൽ നിന്ന് എന്ന് വന്നു ലീവാണോ, ആ ഒരു ചോദ്യത്തിൽ അത് ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷൻ തരുന്ന ചോദ്യമാണത്. അപ്പോൾ അത് വലിയ കാര്യമാണത്.
കണ്ടുകൊണ്ട് ഇരിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ചോദിക്കുന്നതാണ്. ഇപ്പൊ ഇത്രയും ലിസ്റ്റിലുണ്ട്, എങ്ങനെ പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റും? പേജ് കൂടിയവരുൾപ്പെടെ ഉണ്ട്, അവരുടെ ഉള്ളിലെ ടെൻഷൻ വേറെയാണ്. അപ്പം അവർക്ക് കുറച്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ട്
എങ്ങനെ പഠിച്ചാൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടും? അങ്ങനെ ആദ്യം സ്വന്തം കപ്പാസിറ്റി മനസ്സിലാക്കുക. ആരായിരുന്നാലും ഇപ്പൊ ഇതിന് ഏജ് കൂടി ഏജ് കുറവ് അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഇപ്പൊ ഏജ് കൂടിയവർക്കാണെങ്കിൽ ചിലപ്പോൾ ഇപ്പൊ ഞാൻ ഒരു കാര്യം പഠിക്കുക ഒരു അരമണിക്കൂർ എടുക്കുന്നു, ചിലപ്പോൾ ഏജ് കൂടിയവർക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിലെ 50 മിനിറ്റോ അധികം എടുക്കും. അത് നമ്മൾ നമ്മുടെ കപ്പാസിറ്റി നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ എല്ലാവരുടെയും ജീവിത സാഹചര്യം ഒന്നല്ല. എനിക്ക് വേറെ പണിയൊന്നുമില്ല, എനിക്ക് ഇത് പഠിച്ചാൽ മാത്രം മതിയായിരുന്നു. പക്ഷെ നമ്മുടെ കൂട്ടത്തിന് എത്രയോ പേരുണ്ട് ഈ നമ്മൾ തന്നെ ചിന്തിച്ചു അവരെങ്ങനെയാണ് ഈ അവസ്ഥയിൽ നിന്ന് പഠിച്ചെടുക്കുന്നതെന്ന്. അപ്പോൾ അവരുടെ സാഹചര്യം മനസ്സിലാക്കി പഠിക്കുക. ഇപ്പോൾ പ്രയാസങ്ങളിൽ നിന്ന് പഠിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ 15ഉം 12ഉം 15 മണിക്കൂർ പഠിക്കുന്നവരെ കണ്ട് ഭയക്കണ്ട. നിങ്ങളുടെ സാഹചര്യം എന്താണോ ആ സാഹചര്യത്തിൽ നിൽക്കുക. ആ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾ മാക്സിമം എഫേർട്ട് ഇടുക. ആത്മാർത്ഥത, അർപ്പണം, ആവശ്യബോധം, ഈ മൂന്നും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്താം. നിങ്ങൾ റിസൾട്ട് കിട്ടും. അത് 100% ഉറപ്പാണ്. ചിലപ്പോൾ ഇത്തിരി വൈകും, റിസൾട്ട് കിട്ടും.
ഇത്രയും ലിസ്റ്റിലുണ്ടല്ലോ, ഇത്ര എക്സാംസ് എഴുതി, എക്സ്പീരിയൻസ് കൂടുതലാണ്. അപ്പോൾ എങ്ങനെ നമ്മളൊരു എക്സാമിനെ അപ്രോച്ച് ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം? നെഗറ്റീവ്സ് വരും, അപ്പോൾ ഒരുപാട് ഫോൾട്ട് വന്ന് കാണും, അപ്പൊ അതിൽ നിന്ന് എന്ത് പറഞ്ഞു കൊടുക്കാം?
നമ്മൾ ഇപ്പോൾ ഒരു തുടക്കക്കാരെ സംബന്ധിച്ച് നമ്മൾ ചെന്ന് ഒരു എക്സാം എഴുതാൻ ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാം, ചിലപ്പോൾ അറിഞ്ഞുകൂടായിരിക്കും ഒരു എക്സാം തുടക്കക്കാരനെ സംബന്ധിച്ച്. പക്ഷേ നമ്മളൊരു 1.5-2 വർഷമൊക്കെ പഠിച്ച് കഴിഞ്ഞാൽ ദയവായി നമ്മളൊരു 100% ഉറപ്പുള്ള ചോദ്യമേ ബബിൾ ചെയ്യൂ എന്ന രീതിക്ക് പോകരുത്. ആ ഒരു മൈൻഡ് സെറ്റോടെ പോകരുത്. അതിന് കാരണം PSC എന്ന് പറഞ്ഞാൽ വളരെ വാസ്റ്റ് ഒരു സിലബസ് ഉണ്ട്. നമ്മൾ ഒത്തിരി പഠിക്കുന്നുണ്ട്. നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ പോലും എക്സാം ഹാളിൽ കയറുമ്പോൾ ഒരു അൺസർട്ടനിറ്റി ഫീൽ ചെയ്യും. ആ ഒരു അൺസർട്ടനിറ്റിയിൽ നമ്മൾ എങ്ങനെ 100% ഉറപ്പുള്ളത് ബബിൾ ചെയ്യും? അങ്ങനെ ബബിൾ ചെയ്ത് നമ്മൾ റാങ്ക് ലിസ്റ്റ് വരുമോ? ഇല്ല, വരത്തില്ല.
ഈ നമുക്കൊരു ഇൻസ്റ്റിങ്ക്റ്റ് വരും. ഇപ്പോൾ ഒരു ചോദ്യം കാണുമ്പോൾ 4 ഓപ്ഷൻ രണ്ടെണ്ണം വെട്ടിക്കളഞ്ഞ അടുത്ത രണ്ടിൽ ഇന്ന ഇതാണെന്നൊരു ഇൻസ്റ്റിങ്ക്റ്റ് വരും. ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു വെറും റാൻഡം ഗട്ട് ഫീലിംഗ് അല്ല, അത് നമുക്കൊരു ട്രെയിൻഡ് ആയിട്ടൊരു ഇൻറ്റ്യൂഷൻ ആണത്. അതായത് നമ്മൾ ഇത്രയും നാൾ നമ്മൾ പ്രിപ്പറേഷനിൽ നിന്നൊരു ഇൻറ്റ്യൂഷൻ ആണ് അത്. നമ്മൾ ആ ഒരു അതിനെ നമ്മൾ വിശ്വസിക്കണം, ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് നമ്മൾ വിശ്വസിക്കണം. അത് നമ്മൾ ഒരുപാട് ചിലപ്പോൾ ആ ഒരു ചോദ്യം അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ചോദ്യം അല്ലെങ്കിൽ ആ ഒരു ടോപ്പിക്ക് നമ്മളെ ഇത്രയും നാൾ ഈ 2 കൊല്ലത്തിനിടെ ഏതെങ്കിലും ഒരു ഇതിൽ അതിലൂടെ കടന്നു പോയതാവാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചതാവാം, അല്ലെങ്കിൽ നമ്മൾ പീക്ക് ചെയ്തപ്പോൾ ഉള്ളതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും റിവിഷൻ ചെയ്തപ്പോൾ ഉള്ളതാവാം. ഇത് നമ്മൾ കോൺഷ്യസ്ലി നമുക്ക് ഓർമ്മ കാണത്തില്ല, പക്ഷെ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് കിടക്കുവാണ്, അത് രജിസ്റ്റേർഡായി കിടക്കുവാണ്. അത് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ട്രിഗേർഡ് ആകും. ഇപ്പോൾ ഞാൻ ഒരു തുടക്കക്കാരൻ്റെ കാര്യമല്ല പറയുന്നത്, ഒരു 2 വർഷമൊക്കെ പഠിച്ച ഒരാൾക്ക് അങ്ങനെ ചോദ്യങ്ങൾ നമ്മൾ അങ്ങനെ കയറ്റി ബബിൾ ചെയ്യണം എന്ന് കരുതി 4 ക്വസ്റ്റ്യൻ വരുമ്പോൾ 4 ഓപ്ഷൻ അറിഞ്ഞൂടാ, 4 ഓപ്ഷൻ്റെ അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
മനസ്സിലായി.
അപ്പോൾ അങ്ങനെ കയറ്റി മാർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക്
നമ്മൾ ഡയറക്റ്റാ പഠിച്ചിട്ട് അവിടെ പോയി എക്സാം എഴുതണോ അതോ റിവൈസ് ചെയ്യണമല്ലോ? റിവൈസ് ചെയ്യുമ്പം നമ്മൾ ഈ OMR എഴുതി പരിശീലിക്കണ്ടേ? അങ്ങനെ പരിശീലിച്ചിരുന്നോ?
പിന്നെ അങ്ങനെ പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ ചെന്ന് ചെയ്യാൻ പറ്റൂ. ഈ പഠനം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ച് മൊത്തത്തിൽ പഠിക്കുന്നതല്ലല്ലോ. അത് അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പലരും കേൾക്കാറുണ്ട് സ്മാർട്ട് വർക്ക്. അത് വളരെ സത്യമുള്ള കാര്യമാണ്. നമ്മൾ ഇപ്പോൾ എല്ലാവരും 15-20 മണിക്കൂറൊന്നും പഠിക്കണവരല്ല. നിങ്ങൾ ഈ PSC crack ചെയ്താൽ, ഞാൻ അങ്ങനെയല്ലായിരുന്നു. ഈ PSC crack ചെയ്തവർ ചോദിച്ചാൽ എല്ലാവരും അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു എക്സാം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ എക്സാം കഴിയുമ്പോഴും നമ്മൾ സ്വയം വിശകലനം ചെയ്യണം. ആ വിശകലനം ചെയ്യുന്നതും അതിൻ്റെ അതുമായി ബന്ധപ്പെട്ട ആ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നുകൂടെ ചെയ്ത് നോക്കുന്നതും നമ്മുടെ പോരായ്മകൾ മനസ്സിലാക്കുന്നതും ഇതെല്ലാം സ്മാർട്ട് വർക്കിൽ ഉൾപ്പെടുന്നതാണ്. ഏതൊക്കെ ഭാഗങ്ങളിൽ നിന്നാണ് കൂടുതൽ മാർക്ക് വരുന്നത്, അല്ലെങ്കിൽ ഈ PSCയുടെ ഒരു അവരൊരു ട്രെൻഡ് ഫോളോ ചെയ്യുന്നവരാണ്. അതായത് ഇപ്പോൾ ഒരു എക്സാമിൻ്റെ ഒരു പാറ്റേൺ വന്നാൽ അടുത്ത കുറച്ച് എക്സാമുകൾക്ക് ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന ഒരു ഇത് PSCക്ക് ഉണ്ട്, നമ്മൾ പലപ്പോഴേ കാണുന്നതാണ്. അപ്പോൾ കൃത്യമായി എക്സാംസ് ഫോളോ ചെയ്ത് കൃത്യമായി എക്സാംസ് എഴുതി PQ workout ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നില്ല ഒരു ബാലികേറ മലയാണെന്ന് തോന്നുന്നില്ല PSC crack ചെയ്യുക എന്നുള്ളത്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് സ്ഥിരത, കൺസിസ്റ്റൻസി. ആ സ്ഥിരത എപ്പോഴും ഉണ്ടാവണം. ഈ സ്ഥിരത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്മളൊരു വലിയ ഒരുപാട് കാര്യങ്ങൾ കുറച്ച് ദിവസം കൊണ്ട് ചെയ്യുക അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ചെയ്യുക എന്നല്ല, വളരെ കുറച്ച് കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശരിയായ കാര്യങ്ങൾ ശരിയായ രീതിക്ക് റെഗുലറായിട്ട് ചെയ്യുക, അതാണ് സ്ഥിരത എന്ന് പറഞ്ഞാൽ. അങ്ങനെ സ്ഥിരതയോടെ നമ്മൾ വർക്കൗട്ട് അങ്ങനെ വർക്ക് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് നമുക്ക് എന്താ ആ ഒരു റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. ആ സ്ഥിരത തന്നെയാണ് മെയിൻ, ആ കൺസിസ്റ്റൻസി അത് തന്നെയാണ് എപ്പോഴും മെയിൻ.
മടുപ്പ് തോന്നിയിട്ടേ ഇല്ല.
ഈ മടുപ്പ് തോന്നിയിട്ടേ ഇല്ല എന്ന് ചോദിച്ചാൽ ഞാൻ ഈ പഠനം മാത്രം, ഞാൻ നന്നായിട്ട് ഫോൺ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരുപാട് സമയം വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
അപ്പൊ ഈ പഠനത്തിനിടയിൽ ഫോൺ യൂസ് ഉണ്ടായിരുന്നു, അവോയ്ഡ് ചെയ്തിട്ടില്ല പൂർണ്ണമായിട്ടും?
ഞാൻ ഫോണ് അവോയ്ഡ് ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ഇരിക്കുന്ന അവോയ്ഡ് ചെയ്തിട്ടില്ല, പുറത്തോട്ട് പോകുന്ന അവോയ്ഡ് ചെയ്തിട്ടില്ല.
ഞാൻ പ്രയോറിറ്റി പഠനത്തിന് കൊടുത്തു. ഇപ്പൊ എനിക്ക് ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ എനിക്ക് പഠിക്കുകയുണ്ടെങ്കിൽ ഞാൻ പഠിക്കും. അല്ലെങ്കിൽ ഇപ്പൊ ആരെങ്കിലും ഇപ്പൊ ഞാൻ എവിടെയെങ്കിലും പോകണമെങ്കിൽ അല്ലെങ്കിൽ ക്ലാസ്സുള്ള ദിവസങ്ങളിൽ ഞാൻ ഒരിടത്തും പോകത്തില്ല. ഇപ്പൊ ആദ്യത്തെ ഞാൻ ഇവിടെ പറഞ്ഞില്ലേ, ആദ്യത്തെ ഒരു 1.5 കൊല്ലം ഞാൻ ഇവിടെ ദിശയിൽ ആകെ 2-3 ദിവസം ആബ്സെന്റ് ആയിട്ടുള്ളൂ. അത് വയ്യാണ്ടായിട്ട്. അല്ലാതെ ഇപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് പോകുമെങ്കിൽ പോലും അച്ഛൻ നോക്കുന്നത് അവന് ക്ലാസ് ഉണ്ടല്ലേ, എന്നാ പിന്നെ വേറെ ദിവസമാകാം, അല്ലെങ്കിൽ നമുക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സിലല്ലേ ക്ലാസ് ഉള്ളൂ. അപ്പോൾ ആ ദിവസം തന്നെ നമ്മൾ ലീവ് എടുത്താൽ എങ്ങനെയാ? അപ്പോൾ ഞാൻ മടുപ്പിൻ്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് എല്ലാം വേണം, പഠിത്തത്തിന് പ്രയോറിറ്റി കൊടുക്കുക, അത് തന്നെയാണ് കാര്യം.
ടൈം ടേബിൾ അനുസരിച്ച് തന്നെയാണ്, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് പഠനം.
എനിക്കങ്ങനെ ടൈം ടേബിൾ ഒന്നും ഇല്ലായിരുന്നു. ടൈം ടേബിൾ ഞാൻ സെറ്റ് ചെയ്തിട്ടുമില്ല. എനിക്ക് ഞാൻ തലേ ദിവസം വിചാരിക്കും അടുത്ത ദിവസം ഇന്ന ടോപ്പിക്കുകൾ പഠിക്കണം. അപ്പോൾ അതുപോലെ എനിക്ക് ഇത്ര സമയം വരെ പഠിക്കണം അങ്ങനെയില്ലായിരുന്നു. ഇപ്പം ഞാൻ ഒരു മനസ്സിൽ വിചാരിക്കും ഇത്രയും പഠിക്കണം, അത്രയും എപ്പോൾ പഠിച്ചു പറഞ്ഞാൽ അപ്പം കിടക്കും. അങ്ങനത്തെ ആയിരുന്നു.
കമ്പൈൻ സ്റ്റഡിയിൽ
ഞാൻ ഇന്നേ വരെ കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ടില്ല, ഒറ്റയ്ക്കായിരുന്നു പഠിത്തം.
ഒറ്റയ്ക്കുള്ള പഠനം
ഞാൻ ഒന്ന് രണ്ട് തവണ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എൻ്റെ സ്പീഡിന് അവർ വരത്തില്ല, അവരുടെ സ്പീഡിന് ഞാൻ വരത്തില്ല.
നടന്നിട്ട്
അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇപ്പം കമ്പൈൻ സ്റ്റഡി വളരെ ഒരുപാട് പേർക്ക് വളരെ പ്രയോജനമാണ്.
ഓരോരുത്തരുടെയും രീതി ഓരോന്ന്.
പക്ഷെ എനിക്ക് ആ ഒരു സ്പീഡിൻ്റെ വ്യത്യാസം ഉള്ളത് കൊണ്ട് ആണ് ഞാൻ പിന്നെ കമ്പൈൻ സ്റ്റഡിക്ക് നിൽക്കാതെ. ഞാൻ അത് ഒരുപാട് സമയം ഇരുന്ന് പഠിക്കണമല്ലോ, പക്ഷേ പഠിക്കണ സമയത്ത് സ്പീഡിലായിരുന്നാലും പെട്ടെന്ന് മനസ്സിലാക്കുന്നതാണ്.
മെറ്റീരിയൽസ് എന്തൊക്കെ യൂസ് ചെയ്താണ് പഠിച്ചത്?
റാങ്ക് ഫയൽ, തൊഴിൽ വീതി, പിന്നെ നമ്മളിവിടെ തരുന്ന നമ്മുടെ സ്ഥാപനത്തിൽ തരുന്ന സ്റ്റഡി മെറ്റീരിയൽസ്, ഇവിടുത്തെ ടെസ്റ്റ് പേപ്പേഴ്സ്
ദിശയുടെ സ്റ്റഡി മെറ്റീരിയൽസ്, ദിശയുടെ ക്വാളിറ്റീസ് പറയാൻ പറഞ്ഞ.
അത് ഞാൻ എപ്പോഴും ആര് ചോദിച്ചാലും ഞാൻ ആദ്യം പറയുന്ന സംഭവം ഇവിടെ നടത്തുന്ന ഉച്ചയ്ക്ക് ശേഷം ടെസ്റ്റ് പേപ്പേഴ്സാണ്. അത് ഇപ്പോൾ സാറിനെ തന്നെ ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇടുന്നവരായിരുന്നതിന് എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻ കിട്ടുന്നതെന്ന് അറിയില്ല. അവർ മാക്സിമം അവർ ഡിഗ് ചെയ്ത് നല്ല നല്ല ക്വസ്റ്റ്യൻസാണ് കിട്ടുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടാണ്. ഇപ്പോൾ നമുക്കൊരു ദിവസം മൂന്ന് ടെസ്റ്റ് പേപ്പറൊക്കെ ഇടും. ആ 3 ടെസ്റ്റ് പേപ്പറിൽ നിന്ന് തന്നെ നമ്മൾ നല്ലൊരു ഏരിയ കവർ ചെയ്യുന്നത്. ഇത് അത് കണക്ക് ഈ എല്ലാ ആഴ്ചയും തൊഴിൽ വീതി ഇടുമായിരുന്നു. ഈ തൊഴിൽ വീതി ഇടാന്ന് പറഞ്ഞാൽ ഇപ്പോഴാ ഓപ്ഷൻസ് ഒക്കെ തന്നെ എഴുതുന്നത്. ഞാൻ പഠിച്ചു തുടങ്ങിയ സമയത്ത് 60 ചോദ്യം തരും. ഈ 60 ചോദ്യം പറ പറ ഓപ്ഷൻസും ഇല്ല, പറ പറ ഉത്തരം എഴുതണം. അപ്പോൾ ഈ തൊഴിൽ വീതിയൊക്കെ വായിക്കുക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയ സംഭവം ടെസ്റ്റ് പേപ്പേഴ്സ്. ടെസ്റ്റ് പേപ്പേഴ്സ് തന്നെയാണ് ഞാൻ എപ്പോഴും പറയും, ആര് ചോദിച്ചാലും പറയുന്നതാണ്, ടെസ്റ്റ് പേപ്പേഴ്സ് തന്നെയാണ് ഞാൻ മാത്സ് ഇത്ര ഈ ഒരു ലെവലിൽ എത്തിച്ചത്.
ഇപ്പൊ ഈ ഒരു ചെറിയ സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, എനിക്കും മനസ്സിലായി, അവർക്കും മനസ്സിലായി. എന്നാലും അവരോട് സ്പെഷ്യലായിട്ട് എന്ത് പറഞ്ഞു കൊടുക്കാൻ?
നമ്മൾ ഈ PSC ഫീൽഡിലേക്ക് വരുമ്പോൾ ഒത്തിരി നെഗറ്റീവിലൂടെ കടന്നു വരേണ്ടത്. അപ്പോൾ എനിക്കത് ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല, പക്ഷേ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് അവർ അനുഭവിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കുന്ന ഒരു ചെവി കൂടെ കേൾക്കുക, മറ്റേ ചെവി കൂടെ കളയുക. നിങ്ങളുടെ ജീവിതമാണ്, നിങ്ങളാണ് തീരുമാനം എടുക്കേണ്ടത്. പിന്നെ പയ്യന്മാരോടൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഇപ്പോൾ ഞാൻ എൻ്റെ നമ്മൾ കാണുന്നതാണ്, കാണുന്നതുകൊണ്ട് പറയുന്നതാണ്, നമുക്ക് ഇത്തിരി വൈകിയായിരിക്കും ഈ ആ ഒരു ആവശ്യബോധം നമുക്ക് തോന്നുന്നത്. നമ്മൾ ഇപ്പോൾ ചിലർ പറയും 6 വർഷം ഞാൻ പഠിച്ചു ഒന്നും നേടിയില്ല എന്ന് പറയും. പക്ഷേ ചിലപ്പോൾ അവർ 4 കൊല്ലം കളിച്ച് കിടക്കുമായിരിക്കും, അവസാന നിമിഷമായിരിക്കും അവരിതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ആദ്യമേ ആ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കി പഠിച്ചത് നിങ്ങൾക്ക് ഇത് ക്രാക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വലിയ കേമൻ കേമത്തി അങ്ങനെയൊന്നുമില്ല ഈ ഫീൽഡിൽ. എത്ര പഠിക്കുന്നവരാരോ ഇവിടെ മാക്സിമം പഠിക്കുന്നവരാരോ വർക്കിടുന്നവനാരോ അവന് കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ എപ്പോഴും ഒരേ കണക്ക് ഇരിക്കത്തില്ല. ഇപ്പം നമുക്ക് നമ്മുടെ നല്ല പോസിറ്റീവ് ഫേസിൽ നമ്മൾ മാക്സിമം വർക്ക് ഇടുക. നേരത്തെ പറഞ്ഞ കണക്ക് നമ്മളെ സാഹചര്യം മോശമായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു അവസ്ഥയിൽ നിന്ന് പഠിച്ചു വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നല്ലൊരു ഫേസിൽ നമുക്ക് പഠിക്കുന്നത്. അപ്പോൾ കഴിവതും നല്ല സമയമുള്ളപ്പോൾ പഠിക്കുക, ഉഴപ്പാതിരിക്കുക. വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെയാണ്.
ഓക്കെ, കാണുന്നവർക്ക് ഇതിൽ നിന്ന് ഗ്രാസ്പ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. Thank you.